നമസ്കാരം, പോൾ പാറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പാലക്കാട് മണ്ഡലത്തെക്കുറിച്ചാണ്. ഈ പാലക്കാട് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ കാലത്തും നമുക്കറിയാം മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. അപ്പം എം പി രാജേഷ് രണ്ട് തവണ എം പി ആയി, നല്ല രീതിയിലൊക്കെ അദ്ദേഹത്തിന് നല്ല അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ടേമിൽ അദ്ദേഹം അവിടുന്ന് വളരെ ദയനീയമായി തോൽക്കുകയാണ് ചെയ്തത്.
അതെ,
ഇപ്പൊ ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി അത്രയൊന്നും വളരെ പ്രഗത്ഭനൊന്നും ആയിരുന്നില്ല, പക്ഷേ അദ്ദേഹം ജയിക്കുന്നു. ഇത്തവണ ശ്രീകണ്ഠനിൽ നിന്നും പാലക്കാട് തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പൊളിറ്റ് ബ്യൂറോ, അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പർ മത്സരിക്കുന്നു എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ള മത്സരം തന്നെയാണ് എന്നുള്ളതാണ്.
തിരിച്ചു പിടിക്കും. അതെ,
വിജയരാഘവൻ നേരത്തെ എൽ ഡി എഫിന്റെ കൺവീനറായിരുന്ന ആളാണ്, പാർട്ടി സെക്രട്ടറിയുടെ ചുമതലയൊക്കെ വഹിച്ചിരുന്ന ആളാണ്.
ചുമതല വഹിച്ചിരുന്നു.
അദ്ദേഹം ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മാത്രമല്ല അദ്ദേഹം രാജ്യസഭാംഗം കൂടിയാണ്.
അതെ,
അപ്പൊ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിന്റെ, എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രഗത്ഭൻ, ഏറ്റവും ശക്തൻ എന്ന് പറ പാർട്ടി അടിസ്ഥാനത്തിൽ നമ്മൾ പറയാൻ പറ്റുന്നത് വിജയരാഘവൻ തന്നെയായിരിക്കും.
നേതാക്കളിൽ പാർട്ടി അടിസ്ഥാനത്തിൽ
എങ്ങനെയാണ് വിജയരാഘവന്റെ ഒരു മത്സരത്തെക്കുറിച്ച് എന്താ
അല്ലെ, ഇതിൻ്റെ അകത്ത് ഈ പാലക്കാട്ടെ വോട്ടിങ്ങിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴേ നമുക്ക് ഒരു തരത്തിലും എന്താണ് പാലക്കാട് സംഭവിക്കുന്നത് ഞാൻ എപ്പോഴും അത്ഭുത ആ എന്നുവെച്ചാൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം എന്തോ വോട്ടിന്, കൃത്യം ഞാൻ കണക്ക് ഓർക്കുന്നില്ല, ജയിച്ചതാണ് രാജേഷ്.
ഓരോ കാറ്റിലും അതെ
കഴിഞ്ഞ തവണത്തെ എല്ലാ പ്രവചനങ്ങളും എല്ലാ ട്രെൻഡിങ്ങും അങ്ങനെയൊക്കെയാണല്ലോ ഇലക്ഷനെ കുറിച്ച് പറയുന്നത്.
അതെ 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 ഉം
നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ ഒരുപാട് ട്രെൻഡിങ്ങിലും ഒക്കെ എല്ലായിടത്തും ജയിച്ചാലും എല്ലായിടത്തും യു ഡി എഫ് ജയിച്ചാൽ ആ ഇവിടെ പാലക്കാട് ഉറപ്പായിട്ട് രാജേഷ് ജയിക്കും എന്നുള്ള രീതിയിലുള്ള പ്രചരണം പോയി.
തോറ്റാലും ആ ആ ഇവിടെ രാജേഷ് ജയിക്കും. ആ
അന്ന് ഏറ്റവും വലിയ തമാശ, അതിനു മുമ്പ് വീരേന്ദ്രകുമാറാണല്ലോ മത്സരിച്ചേ.
അതെ അതെ ഭീകരമായി ഭീകരമായി തോൽവി ഏറ്റുവാങ്ങിയത്.
ആ അജ മനോ മാതൃഭൂമിയൊക്കെ അതുപോലെ രംഗത്തെത്തി.
അവസാനം ജീവനക്കാര്
അവസാനം പരാതി തന്നെ ഉണ്ടായി, പത്രത്തിൽ വീരേന്ദ്രകുമാറിന്റെ മാത്രമേ പടമുള്ളൂ, രാജേഷിന്റെ ഇല്ലാന്ന് അത്തരം പരാതി ഉണ്ട്. അന്നത്തെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നാണ് മാതൃഭൂമി വീരേന്ദ്രകുമാർ തോറ്റപ്പോഴാണ് അത്രയും മാതൃഭൂമിയുടെ പാലക്കാട് ജില്ലയിലെ സർക്കുലേഷന്റെ കൃത്യം കണക്ക് കിട്ടിയത്. അപ്പൊ ഭൂരിപക്ഷത്തിന്റെ അത്രയും പത്രം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള തമാശകൾ വരെ ഉണ്ടായ സാധനം. അല്ല, അപ്പൊ ഞാൻ ആലോചിക്കുന്ന പാലക്കാടിന്റെ വോട്ടിംഗ് വരെ നമുക്ക് ഒരിക്കൽ, കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടയ്ക്ക് എ വിജയരാഘവനും വി എസ് വിജയരാഘവനും തമ്മിലൊക്കെ ഏറ്റുമുട്ടി.
വിജയരാഘവൻ ആ
അന്ന് വിജയരാഘവൻ ജയിച്ചിട്ടുണ്ട്, congress ജയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഒരു വല്ലാത്ത മുന്നേറ്റം സി പി എം ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ് ലോക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു ഈ ഒന്നേകാൽ ലക്ഷം വോട്ടിനെ വളരെ കൂളായിട്ട് ശ്രീകണ്ഠൻ മറികടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്ന് അത്ര കുറഞ്ഞ ഭൂരിപക്ഷമല്ല, ആ രീതിയിൽ ശ്രീകണ്ഠൻ മറികടന്നു എന്നുള്ളതാണ്.
അല്ല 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 അതെ ഉം ഉം.
അവിടേക്കാണ് ഇപ്പൊ വിജയരാഘവൻ വരുന്നത്. വിജയരാഘവൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്.
അല്ല, ഇതില് ഇതില് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഈ മറ്റേ വിജയരാഘവൻ, രണ്ട് വിജയരാഘവന്മാർ മത്സരിക്കുന്ന സമയത്തുള്ള ഒരു ഒരു വോട്ടിംഗ് പാറ്റേണും രാഷ്ട്രീയ ചരിത്രമൊക്കെ മാറിയിട്ടുണ്ട്.
എത്തരത്തിൽ
പിന്നെ മാത്രമല്ല, അന്ന് വിജയരാഘവൻ ഒരു സാധാരണക്കാരുടെ പ്രതിനിധിയായിരുന്നു.
മാറി, എല്ലാം മാറി.
a vijayaraghavan എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനായ ഒരു തൊഴിലാളി ആയിരുന്ന, വളരെ ബുദ്ധിമുട്ടിയിലൊക്കെ ജീവിച്ച ഒരാളായിരുന്നു.
അതെ
പൂർവാശ്രമത്തിൽ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്ന വിജയരാഘവൻ വേറൊരു വിജയരാഘവനാണ്. അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ചരിത്രവും ടോട്ടാലിറ്റിയും ഒക്കെ മാറുകയൊക്കെ ചെയ്തു. ഇത് കൊണ്ട് തന്നെ അദ്ദേഹം ജനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് അകന്ന് വേറൊരു മാർഗത്തിലേക്ക്, വേറെ രീതിയിലേക്കൊക്കെ പോയ ഒരാളാണ്. അദ്ദേഹത്തിന് എത്രത്തോളം പഴയ വിജയരാഘവനാകാൻ പറ്റും എന്നുള്ളത് വലിയ വിഷയമുണ്ട്. പിന്നെ മാത്രമല്ല, അന്ന് അദ്ദേഹത്തെ സ്വീകരിച്ച ജനതയല്ല ഇന്ന്, അതിൽ മാറ്റം വന്നു.
അതെ അതെ അത് മാറ്റം വന്നു.
യൂത്തിനിടയിലൊക്കെയുള്ള ഒരു വലിയ വിഷയമുണ്ട്. ഇപ്പൊ എന്ത് പറഞ്ഞാലും നമ്മൾ എല്ലാ സ്ഥലത്തും ഈ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് യഥാർത്ഥ യൂത്താണ്. മറ്റ് ഇപ്പം അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കൃത്യമായിട്ട് ഒരു ഇന്ന സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുക എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ച് വോട്ട് ചെയ്ത യൂത്ത് അതല്ല. യൂത്ത് പലപ്പോഴും മാറി മാറി ചിന്തിക്കുകയും അങ്ങനെ ഹൈലി പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട യൂത്ത് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പാലക്കാടിന്റെ ഒരു ഒരു വോട്ടിംഗ് പാറ്റേണിൽ വലിയ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പൊ നോക്കൂ, കർഷകർക്ക് ഏറ്റവും കൂടുതൽ, നെൽകർഷകർ ഏറ്റവും കൂടുതലുള്ള സ്ഥലം കൂടിയാണ് പാലക്കാട്. നമുക്കിപ്പം അത് ആലത്തൂരായാലും ശരി പാലക്കാടായാലും ശരി, നെൽകർഷകരോടുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയൊരു സംഭവമുണ്ട്.
അതെ,
ഇപ്പം ആ ഏറ്റവും കൂടുതൽ ആളുകൾ കർഷകരാണ്, തൊഴിലാളികളാണ്.
കർഷക ജനതയുടെ ഒരു നാടാണല്ലോ അവരെയൊക്കെ, ആ പ്രദേശമൊക്കെ.
ഇപ്പം നിത്യനിദാനത്തിന് തൊഴിൽ കൂലിപ്പണിയിലൂടെയൊക്കെ ജീവിച്ചു പോകുന്ന ഒരാളുകളാണ്. അപ്പം സി പി എമ്മിന് പണ്ടുണ്ടായിരുന്ന ഒരു ബേസ് ഇന്നില്ല അവിടെ. പല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് നെൽകർഷകരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പം നെൽകർഷകർക്ക് കാശ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് കുട്ടനാട്ടിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമാണ്.
ഉം.
അല്ല, കുട്ടനാട്ടിൽ നടക്കുന്ന അത്രയും തന്നെ കൃഷി, ചിലപ്പോൾ അതിൽ കൂടുതൽ കൃഷി നടക്കുന്ന സ്ഥലം കൂടിയാണ് ഈ പാലക്കാട് എന്ന് പറയുന്നത്. ഈ പാലക്കാടുള്ള നെൽകർഷകരെല്ലാം വലിയ തരത്തിൽ പ്രതിഷേധത്തിലാണ്, കടുത്ത പ്രതിഷേധത്തിലാണ്.
അതെ, അത്തരത്തിലുള്ള ഒരുപാട് തിരിച്ചടികളുണ്ട്.
അത് അത് നമ്മൾ കാണാതെ പോകരുത്.
അതെ.
ഇപ്പൊ നമ്മളൊരിക്കലും ചർച്ച ചെയ്യാത്തൊരു വിഷയങ്ങൾ അല്ലെങ്കിൽ പല ചർച്ചകളിലൊന്നും കർഷകരുടെ ഈ വിഷയങ്ങളൊന്നും ആരും അഡ്രസ്സ് ചെയ്ത് കാണുന്നില്ല.
ഉം.
ഇപ്പം ഞാൻ തന്നെ അവിടെ പാലക്കാടുള്ള പല നെൽകർഷകരെ എനിക്ക് നേരിട്ടറിയാം, നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് എനിക്ക്. ഇവരൊക്കെ പലപ്പോഴായിട്ട് സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായ നിലപാടുകളൊക്കെ സ്വീകരിച്ചിരുന്നവരായിരുന്നു, സോഷ്യലിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരൊക്കെ ഇപ്പം ലേറ്റസ്റ്റ് അവസ്ഥ എന്ന് പറയുന്നത് പാലക്കാട് എന്ത് സംഭവിച്ചാലും ശ്രീകണ്ഠൻ തന്നെ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിഭാഗമായി മാറിയിട്ടുണ്ട്. അത് ശ്രീകണ്ഠനോടുള്ള താല്പര്യമല്ല, ഈ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയോടുള്ള വിയോജിപ്പ് കൂടിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ധാരണ അല്ലെങ്കിൽ ഞാൻ ആർജിച്ച വിവരങ്ങൾ വെച്ചിട്ട് ഞാൻ പറയുന്നു ശ്രീകണ്ഠൻ തന്നെ അവിടെ ജയിക്കും, ശ്രീകണ്ഠൻ ജയിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. മറ്റെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ ചില രാഷ്ട്രീയ ഒഴുക്കുകൾ
ഈ bjp യുടെ കൃഷ്ണകുമാറിന് എന്തായിരിക്കും അവസ്ഥ?
നല്ല അതാണ് നമ്മൾ പറയേണ്ട വേറൊരു വിഷയം. കൃഷ്ണകുമാർ അവിടെ പ്രത്യേകിച്ചിട്ടും പാലക്കാട് നഗരം എന്ന് പറയുന്നത് bjp ക്ക് കുറെ ഭയങ്കര സ്വീകാര്യതയുള്ള സ്ഥലമാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ഇപ്പൊ ശ്രീധരൻ അവിടെ മത്സരിച്ച സമയത്തൊക്കെ വലിയ രീതിയിൽ bjp മുന്നേറ്റം നടത്തിയ സ്ഥലങ്ങളാണ്.
അതെ
അവസാന ഘട്ടത്തിൽ രണ്ട് പഞ്ചായത്തുകളിലേക്ക് വരുമ്പോഴാണ് ഷാഫി കയറുന്നതും ഷാഫി പിന്നീട് വിജയത്തിലേക്ക് പോകുന്നതൊക്കെ.
ഷാഫി കയറുന്നത്.
അതുകൊണ്ട് നമ്മുടെ ഈ ഈ പിന്നെ സ്ഥലത്ത്, അതായത് പാലക്കാട് നഗരത്തിൽ ബി ജെ പിക്കും അതുപോലെ തന്നെ മലമ്പുഴയിലും ബി ജെ പിക്ക് കുറച്ച് സ്വീകാര്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണകുമാറിനെ അങ്ങനെ ഒരു ഒരു ചെറിയ സ്ഥാനാർത്ഥിയായിട്ട് കാണരുത് എന്നുള്ളതാണ്.
ഉം.
നന്നായി വോട്ടൊക്കെ പിടിക്കാൻ പറ്റുന്ന അദ്ദേഹം സ്റ്റേറ്റ് ലെവലിലൊന്നും അറിയപ്പെടാത്ത ഒരാളായതുകൊണ്ടും പിന്നെ എ ക്ലാസ് മണ്ഡലം അല്ലാത്തതുകൊണ്ടും പാലക്കാട് എ ക്ലാസ് മണ്ഡലം അല്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ അറിയാതെ.
അതെ, ഈ അതൊക്കെ എപ്പോഴും തമാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ എ ക്ലാസ് ബി ക്ലാസ് എന്നൊക്കെ മണ്ഡലത്തെ തിരിക്കാൻ എന്ത് എന്ത് അടിസ്ഥാനം? ഞാൻ അതാ അതെ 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 ഞാൻ പറഞ്ഞേ.
അല്ല, അത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് അങ്ങനെ ഒരു എ ക്ലാസ് ബി ക്ലാസ്. മാധ്യമങ്ങളും മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ. ഇപ്പം തിരുവനന്തപുരം എ ക്ലാസ് ആവുന്നു, അതുപോലെ തന്നെ എറണാകുളം എ ക്ലാസ് ആവുന്നു, തൃശ്ശൂർ എ ക്ലാസ് ആവുന്നു, അങ്ങനെ പറഞ്ഞിപ്പം കാസർഗോഡ് എ ക്ലാസ് അല്ല എന്ന് പറയുന്നു.
അതെ, അല്ല ഈ ബി ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇത് അവിടുത്തെ ഉള്ള വോട്ടർമാരാണോ ഈ ബി ക്ലാസ്?
അവിടെയൊക്കെ അങ്ങനെയല്ല, ഇവര് കുറച്ചും കൂടി വേറെ തരത്തിലുള്ള ചില ക്രൈറ്റീരിയകളൊക്കെ വെച്ചാണ്
അല്ല, ഈ ഇത്തരത്തിലുള്ള മാറ്റം മറിച്ചിലുണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ എ ക്ലാസ് ബി ക്ലാസ് ഒന്നും തിരിച്ചിട്ട് കാര്യമില്ല, ആളുകൾ വോട്ട് ചെയ്യുന്നതല്ലാണല്ലോ കാര്യം.
വോട്ടിങ്ങില്. ആ വോട്ടിങ്ങില് അതെ അതെ, ഇപ്പൊ എല്ലാ കാലത്തും തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, അതുപോലെ തന്നെ
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് കൃഷ്ണകുമാറിന്റെ വോട്ടുകൾ ഏത് രീതിയിലായിരിക്കും ആരെങ്കിലും ബാധിക്കുക, എങ്ങനെയായിരിക്കും അതിന്റെ?
അല്ല കൃഷ്ണകുമാറിന്റെ വോട്ട്, കൃഷ്ണകുമാർ അവിടെ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് വോട്ടൊക്കെ വോട്ട് ഷെയർ കൂട്ടിയ സ്ഥലങ്ങളാണ്. വോട്ട് ഷെയർ വീണ്ടും കൂടും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും അത് കൃഷ്ണകുമാറിന്റെ വോട്ട് ഷെയർ കൂടുമ്പോൾ അത് ബി ജെ പിക്ക് യു ഡി എഫിന് വോട്ട് കിട്ടും, അതുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തോറ്റു പോകുന്നു. അതല്ല, അതൊക്കെ പണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് സി പി എമ്മിന്നും വോട്ട് പോവും, congress നിന്നും വോട്ട് പോവും.
പക്ഷേ വേറെ കാര്യം രാഷ്ട്രം മനസ്സിലാക്കണം, ഇത് പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
അല്ല, പോളിറ്റ് ബ്യൂറോ അങ്ങാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ സാധാരണക്കാരായ
പോളിറ്റ് ബ്യൂറോ അങ്ങനത്തെ ഒരു പാർട്ടിക്ക് എങ്ങനെ തോൽപ്പിക്കാൻ പറ്റും?
അല്ല പാർട്ടി തോൽപ്പിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ മാരാരിക്കുളത്ത് വി എസ് അച്യുതാനന്ദൻ തോൽക്കുന്ന സമയത്ത് അദ്ദേഹം ആരായിരുന്നു? സി പി എം രൂപീകരിച്ച ആ ഒരാളായിരുന്നു അദ്ദേഹം.
അതായിക്കോട്ടെ, അല്ല അത് അതിന്റെ ഒരു സാഹചര്യവും അന്നത്തെ പാർട്ടിയിലെ എന്താ രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഒരവസ്ഥയും.
നിങ്ങൾ അത് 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 പറയുമ്പോഴാണ് നമുക്ക് പാലക്കാടുള്ള സി പി എമ്മിൽ ഉണ്ടായിരുന്ന വിഭാഗീയതയും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്. പാലക്കാട് സി പി എമ്മിൽ എല്ലാ കാലത്തും രണ്ട് വിഭാഗങ്ങളുണ്ട്, ഇപ്പോഴും അത് ശക്തമാണ്. ഇപ്പൊ ശശിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്കറിയാലോ ഇല്ലേ? അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഒരു പക്ഷത്തും ശശി വേറൊരു പക്ഷത്തും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. പക്ഷെ ശശി ഇപ്പോഴും എന്താണ്, ശശി അദ്ദേഹം തിരുത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിയിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് കെ ടി ഡി സി ചെയർമാനായി, ടൂറിസത്തിലാണ് അയാൾക്ക് താല്പര്യം, വിനോദസഞ്ചാരത്തിലാണ് അയാൾക്ക് താല്പര്യം എന്നുള്ളതാണ് അദ്ദേഹത്തിന് അതാക്കി.
അദ്ദേഹം കെ ടി ഡി സിയുടെ ചെയർമാനാണ്.
ഇതിന് വലിയ പ്രശ്നമുണ്ട്, നമ്മൾ ഇതൊന്നും അഡ്രസ് ചെയ്യാതെ പോകരുത്. അതുകൊണ്ട് സി പി എമ്മിന്റെ ഈ പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള വലിയ പ്രശ്നങ്ങൾ അവിടെ യഥാർത്ഥത്തിൽ ഈ വിജയരാഘവനെ പരാജയത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. അല്ലെങ്കിൽ കാണാതെ പോകരുത് എന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങളെയും കൂടി അഡ്രസ് ചെയ്ത് പോകേണ്ടത്.
പക്ഷെ എനിക്ക് തോന്നുന്നു അതിനെയൊക്കെ മറികടന്ന് പാർട്ടി ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വരികയും അത് ശ്രീകണ്ഠനിലേക്ക് ശ്രീകണ്ഠന്റെ തോൽവിക്കൊരു കാരണമാകുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്.
ആ ആ അതെ, ശ്രീകണ്ഠൻ അങ്ങനെ തോൽക്കും എന്നുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ സ്വീകാര്യത ഉണ്ടായിരുന്ന ആളാണ് എം ബി രാജേഷ്. ഈ M B Rajesh polit bureau member ഒന്നും അല്ലെങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം രണ്ടാം തവണ മത്സരിക്കുന്ന സമയമാണ് ഇല്ലേ? രണ്ടാം സമയത്ത് മത്സരിക്കുന്ന സമയത്ത് എം ബി രാജേഷിന്
അല്ല, അതുണ്ട് വോട്ടിംഗ് വോട്ടിംഗ് ഏത് രീതിയിൽ വരും എന്നുള്ളതല്ല.
ആ അതുകൊണ്ട്
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ നമ്മൾ ജില്ലാ സെക്രട്ടറിമാരുടെ കാര്യം പറഞ്ഞതിന് അപ്പുറത്തേക്ക് ഒരു ശ്രമം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലേ?
അല്ല, പാർട്ടി എത്ര ശ്രമിക്കാത്തതുകൊണ്ടാണ്. പാർട്ടി ഈ മത്സരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ശ്രമിക്കും. പതിനാറ് സീറ്റിലാണ് പാർട്ടി മത്സരിക്കുന്നത്.
ഇപ്പൊ പാർട്ടി ഉണ്ടാവും ജനങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ്.
അതുകൊണ്ട് തന്നെ അതെ അതെ അതുകൊണ്ട് പാർട്ടി ശ്രമിക്കുക, പാർട്ടി ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാർട്ടി അവരെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും അവരുടെ പാർട്ടി മിഷനറി മൊത്തം പ്രയോഗിക്കും. പക്ഷെ പാർട്ടി മിഷനറിയൊക്കെ അവിടുന്ന് നിൽക്കുമ്പോൾ പോലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇതിലൊന്നും പെടാത്ത ആളുകളാണ് വോട്ട് ചെയ്യുന്നത്. അപ്പൊ അടിയുറച്ച പാർട്ടി പ്രവർത്തകരെ ചിത്രമല്ല നമ്മൾ ഈ പറയുന്നത്. അപ്പം നമ്മളവിടെ കിട്ടുന്ന വോട്ടിന്റെ എത്ര പേരുണ്ടാവും ഒരു ക്ലിയർ മെമ്പർമാർ അല്ലെങ്കിൽ തീർച്ച ഒരു ഹാർഡ് കോർ മെമ്പർമാർ നോക്കുമ്പോൾ വളരെ ചെറുതേ ഉണ്ടാവുള്ളൂ. അവരുടെ വോട്ട് മാത്രം പോരല്ലോ. അനുഭാവി ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അല്ല, അതുപോരാ.
ഈ അനുഭാവി ഗ്രൂപ്പിനിടയിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊന്നും പാർട്ടി ഒരിക്കലും വിലയിരുത്താറില്ല എന്നുള്ളത് വലിയ വിഷയമാണ്. അതുകൊണ്ട് പോളിറ്റ് ബ്യൂറോ
അല്ല, സി പി എമ്മിലെ പ്രശ്നങ്ങളുള്ളത് പോലെ തന്നെ അവിടെ കോൺഗ്രസിലും പ്രശ്നങ്ങളുണ്ടല്ലോ.
അല്ല, കോൺഗ്രസിൽ എല്ലാ കാലത്തും ഗ്രൂപ്പിസവും പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഗോപിനാഥിന്റെ വിഷയമാണ് പറയാൻ പോകുന്നത്.
ആ,
അത് ഇവിടെയാണ്, നമ്മുടെ ആലത്തൂരാണ്.
ആലത്തൂരാണ് വരുന്നത്.
ഇത് ഈ ആ
അല്ല, പാലക്കാട് അദ്ദേഹത്തിനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട്
അല്ല, അത് അങ്ങനെ ഒരു അതൊക്കെ തുടക്കത്തിൽ ഒരു വിഷയമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഗോപിനാഥുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ശരിയാണ്, അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഗോപിനാഥ് പിന്നീട് ഒരു നിലപാടും സ്വീകരിക്കാതെ വളരെ അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്ന ഒരു നേതാവായി മാറി എന്നുള്ളതുകൊണ്ട് തന്നെ എത്ര പേർക്ക് അയാളോട് താല്പര്യം ഉണ്ടാവും?
അല്ല അതുണ്ടായി.
ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അയാൾ വിട്ടുപോകണോ വിട്ടുപോകണമായിരുന്നു. അയാള് പിന്നെ പിണറായി വിജയന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പറ്റില്ല എന്ന് പറയുകയും
അപ്പൊ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത് വരെ പാലക്കാട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കണ്ടെന്നാണ് രാജേഷ് പറയുന്നത്.
അല്ല, അങ്ങനെ കാത്തിരിക്കാതെ പറ്റില്ല. എങ്കിൽ പോലും നമ്മൾ മാത്രം തീരുമാനിച്ച ഒരു റിസൾട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് പറയുന്നു, ഇത്തവണ വീണ്ടും ഇദ്ദേഹം വിജയിക്കാനുള്ള സാധ്യതയാണ്. ഈ പോളിറ്റ് ബ്യൂറോ അംഗമായതുകൊണ്ട് മാത്രം അദ്ദേഹം ജയിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. എം എ ബേബിയൊക്കെ തോറ്റുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിന് തോൽ ഇദ്ദേഹം തോറ്റുകൂടായികയില്ല. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തോറ്റുപോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തിൽ ശ്രീകണ്ഠൻ ജയിക്കുന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എങ്കിൽ പോലും വിജയരാഘവന്റെ വിജയം അത്ര എളുപ്പമല്ല എന്നുള്ളത് തന്നെ.
എന്തായാലും പക്ഷെ നമുക്ക് റിസൾട്ട് വരെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ.
ആ അല്ല, കാത്തിരുന്നല്ലേ പറ്റുള്ളൂ.